I T B പിയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ മിനിമം പത്താം ക്ലാസ് ഉള്ളവരിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ വന്നത്. വന്ന ഉടനെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി പേർ അതിന് അപേക്ഷിച്ചിട്ടുമുണ്ട്. സോ അതിൻ്റെ അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ I T B പിയിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കാര്യം നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ വളരെ പെട്ടെന്ന് തന്നെ വന്ന ഉടനെ തന്നെ നമ്മൾ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ അംഗമാവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എനിവേ, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു അപ്ഡേറ്റ് കൂടി ഇവിടെ വന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ നമ്മുടെ I T B പിയിലേക്ക് കോൺസ്റ്റബിൾ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ്. മിനിമം ക്വാളിഫിക്കേഷൻ ടെൻത്ത് പാസ്സായിരുന്നു. വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് ടെൻത്ത് പാസ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് പറയുന്നത്, ഇതിന് പലർക്കും അപേക്ഷിക്കാൻ പറ്റിയിട്ടില്ല. സൈറ്റിൻ്റെ ഒരു വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായിരുന്നു. പലരും അപേക്ഷിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടും അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. സൈറ്റിൻ്റെ ഒരു പ്രശ്നമാണ് പ്രധാനമായിട്ടും. എന്നെ അറിയുന്നൊരു സബ്സ്ക്രൈബർ കണ്ട ഉടനെ, വീഡിയോ കണ്ട ഉടനെ തന്നെ അപേക്ഷിച്ചത് കൊണ്ട് അവർക്കിത് അപേക്ഷിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേർ അപേക്ഷിച്ചിട്ടുണ്ട്. പലർക്കും അപേക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും അതിൻ്റെ സ്റ്റാറ്റസ് വന്നിട്ടുണ്ട്, ആക്സെപ്റ്റഡ് ആണ്, അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ആക്സെപ്റ്റഡ്, നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. ലോഗിൻ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ കയറിയിട്ട് നിങ്ങൾക്ക് എന്താണ് കാണിക്കുന്നത്, അക്സെപ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ കയറി നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കയറി നോക്കാം. അക്സെപ്റ്റഡ് ആണെങ്കിൽ ഇതിൻ്റെ സെലക്ഷൻ ഉടനെ ഉണ്ടാകുമെന്നൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ അതിൻ്റെ ലഭിക്കുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ നിലവിൽ ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ് നമ്മുടെ ഹെഡ് കോൺസ്റ്റ ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ നമ്മുടെ I T B P telecommunication ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുള്ളതിൻ്റെ application status release ചെയ്തിട്ടുണ്ട്. ആക്സെപ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ആദ്യഘട്ടമായിട്ടുള്ള ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ഉടനെ തന്നെ അതിൻ്റെ അപ്ഡേറ്റ് വരും. അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുന്നതായിരിക്കും.